ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി മരുന്ന് കേസിൽ കുടുക്കാൻ ശ്രമിച്ച കേസിലെ മുഖ്യ ആസൂത്രക ലിവിയ ജോസ് റിമാൻഡിൽ. കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കിയ ലിവിയയെ ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് റിമാൻഡ് ചെയ്തത്. മുംബൈയിൽ നിന്നാണ് ഇവരെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ എത്തിച്ചത്. ശരത് ഓങ്ങല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭദ്ര, പ്രത്യേക അന്വേഷണ സംഘം തലവൻ വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ നാല് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ ലിവിയ ജോസ് താനാണ് ഇതിന് വേണ്ട ആസൂത്രണം നടത്തിയത്, തൻ്റെ നേതൃത്വത്തിലാണ് ഈ ഇത്തരത്തിൽ ലഹരി മരുന്ന് ഷീല ഷീലയുടെ വണ്ടിയിൽ വെച്ചത് എന്ന രീതിയിലുള്ള ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യം, ഷീല തനിക്കെതിരെ ചില അപവാദ പ്രചരണങ്ങൾ നടത്തി, അത് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അതിനോടുള്ള വൈരാഗ്യമാണ് തന്നെ കൊണ്ട് ഇത്തരത്തിൽ ഒരു ഒരു കൃത്യം ചെയ്യുന്നതിലേക്ക് മുന്നോട്ട് നയിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിവിയ പറഞ്ഞിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് താനും നാരായണദാസ്, കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി അറസ്റ്റിലായ നാരായണദാസും ചേർന്നാണ് ഇത്തരത്തിൽ വെച്ചിട്ടുള്ളത്. നാരായണദാസാണ് ഇത്തരത്തിൽ ഷീല സണ്ണിയുടെ വാഹനത്തിൽ ഈ ലഹരി മരുന്ന് വെച്ചിട്ടുള്ളത്. അതിനുശേഷം എക്സൈസിനെ വിളിച്ചു പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായത് എന്ന് കൃത്യമായി ലിവിയ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ലിവിയെ ഹാജരാക്കി. ലിവിയെ ഇരുപത്തിയേഴാം തീയതി, അതായത് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിനകത്ത് പോലീസിനകത്ത് ഒരു പോലീസിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാരായണദാസിനെയും ലിവിയെയും ഒരുമിച്ചിരുത്ത് അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം നമുക്ക് നൽകുന്ന സൂചന എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിയുടെ വാഹനത്തിൽ നിന്നും ലഹരി മരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു രഹസ്യ വിവരം എക്സൈസ് സംഘത്തിന് ലഭിക്കുന്നു. തുടർന്ന് എക്സൈസ് സംഘം പരിശോധിക്കുന്ന സമയത്ത് വാഹനത്തിൽ എൽ എസ് ഡി സ്റ്റാമ്പിന് സമാനമായ വസ്തുക്കൾ ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ റിമാൻഡിലാവുകയും എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിയുകയും ചെയ്തു ഷീല സണ്ണി. തുടർന്ന് നടത്തിയ രാസപരിശോധനയിലാണ് ഇത് എൽ എസ് ഡി സ്റ്റാമ്പ് അല്ല, ഇത് മറ്റൊരു വസ്തുവാണെന്ന് തെളിഞ്ഞ് അതിനെ തുടർന്ന് ഷീല ജയിൽ മോചിതയാകുന്നു. അതിനെ തുടർന്ന് ഇത്തരത്തിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുകയും ഇതിനകത്ത് ഗൂഢാലോചന കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ രാജുവിനെ, വി കെ രാജുവിനെ പ്രത്യേക അന്വേഷണ സംഘ തലവനായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നാരായണദാസിനെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റിലായത്. അപ്പോൾ തന്നെ ലിവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നിരുന്നു. തുടർന്ന് ലിവിയ ലിവിയോട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ലിവിയ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ലിവിയയുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുന്നതിനും ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഈ പാസ്പോർട്ട് കണ്ടുകെട്ടുന്നതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടെയാണ് ലിവിയ വെള്ളിയാഴ്ച മുംബൈയിലെത്തിയത്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അവരെ തടഞ്ഞു നിർത്തുകയും ഈ പറയുന്ന കൊടുങ്ങല്ലൂരിലെ പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിക്കുകയുമായിരുന്നു. അതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം അവിടെ എത്തുകയും ശനിയാഴ്ച രാത്രി പതിനൊന്നരയോട് കൂടിയിട്ട് ലിവിയെ കൊച്ചിയിലെത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ പത്ത് മണിയോട് രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യൽ അവസാനിച്ചത്. അതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ലിവിയയുടെ മറ്റു ബന്ധുക്കളെയും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ
ശരി ശരത്, വ്യക്തമാണ്.